ഗുരുവായൂർ കൊടുങ്ങല്ലൂർ നാഷണൽ ഹൈവേയിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരത്തിലായിക്കൊണ്ട് വെറും നാല് ലക്ഷം രൂപയ്ക്ക് എൺപത്തിയേഴ് സെന്റിലുള്ള മനോഹരമായ പ്ലോട്ട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. തൃശ്ശൂരിലെ പെരിഞ്ഞനം എന്ന മനോഹരമായ പ്രദേശത്താണ് നാഷണൽ ഹൈവേയിൽ നിന്നും നടക്കാവുന്ന ദൂരത്തിലായിക്കൊണ്ട് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്കൊരു പ്ലോട്ട് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. വെറും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിനുള്ളിൽ തന്നെ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ഓഫീസും R M V higher secondary സ്കൂളും ഗവൺമെന്റ് ഹോസ്പിറ്റലും കൂടാതെ സൂപ്പർ മാർക്കറ്റും എല്ലാ മതസ്ഥരുടെ ആരാധനാലയങ്ങളും മുതലായ അനേകം സൗകര്യങ്ങളാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. തൊട്ടടുത്തായിക്കൊണ്ട് തന്നെ ഒരുപാട് വീടുകൾ കാണാൻ സാധിക്കുന്നതും എന്നാൽ വാഹനത്തിന്റെയോ മറ്റു മലിനീകരണമോ ഇല്ലാത്ത വളരെ ശാന്തമായ പ്രദേശത്താണ് ഈ പ്ലോട്ട് നിൽക്കുന്നത്. ടാർ ചെയ്ത റോഡിന് അഭിമുഖമായി കൊണ്ട് നിൽക്കുന്ന ഈ പ്ലോട്ട് ധാരാളം വെള്ളം ലഭ്യമാകുന്ന ഒരു പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. പെരിഞ്ഞനം സെന്ററിലേക്ക് വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരവും വരാനിരിക്കുന്ന പുതിയ ഹൈവേയിലേക്ക് വെറും എഴുപത് മീറ്റർ ദൂരത്തിനുള്ളിലും എത്തിച്ചേരാനാകും. ഒരു ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനോ വില്ല പ്രൊജക്ടുകൾക്കോ ഒരുപോലെ അനുയോജ്യമായ പ്ലോട്ടാണ് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. കൂടാതെ ഇരിഞ്ഞാലക്കുടയിലേക്ക് വെറും എട്ട് കിലോമീറ്റർ ദൂരത്തിനുള്ളിലും നിങ്ങൾക്ക് ഈ പ്ലോട്ടിൽ നിന്നും എത്തിച്ചേരാനാകും. സെന്റിന് വെറും നാല് ലക്ഷം രൂപ മാത്രമാണ് ഈ എൺപത്തിയേഴ് സെന്റിലുള്ള മനോഹരമായ പ്ലോട്ടിന് ചോദിക്കുന്ന വില. ഈ വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.